കോട്ടും സൂട്ടും ഓവർകോട്ടുമൊക്കെ ധരിച്ചെത്തി വിവാഹത്തിൽ പങ്കെടുത്ത് വേദിയിൽ കയറി വളരെ സിമ്പിളായി മോഷ്ടാവ് വധുവിന്റെ 4 ലക്ഷം രൂപ വിലയുള്ള ആഭരണങ്ങളടക്കം സൂക്ഷിച്ചിരുന്ന ബാഗ് മോഷ്ടിച്ചുകൊണ്ടുപോയി. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് സംഭവം. ചന്ദൻവൺ മാരേജ് ഗാർഡനിൽ നടന്ന നവീൻ കരോൾ എന്ന യുവതിയുടെ വിവാഹ ചടങ്ങിനിടെയാണ് മോഷണം നടന്നത്. സ്യൂട്ടും ബ്ലേസറും ധരിച്ച് VIP ലുക്കിലാണ് മോഷ്ടാവ് വിവാഹത്തിനെത്തിയത്. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ അതിഥികളിൽ ഒരാളെന്ന് കരുതി വേദിക്കരികിൽ നിന്നപ്പോൾ ആരും പ്രത്യേകിച്ച് സംശയിച്ചതുമില്ല. തുടർന്ന് വധൂവരന്മാരുടെ ഫോട്ടോഷൂട്ട് സമയത്താണ് സ്റ്റേജിൽ കയറി നവദമ്പതികൾക്ക് പിന്നിലൂടെ നടന്ന് വധുവിന്റെ ബാഗെടുത്ത് കയ്യിൽ കരുതിയ ഓവർകോട്ടിൽ ഒളിപ്പിച്ച് കടന്നു കളഞ്ഞത്. ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് വധു പോകാനിറങ്ങിയപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങളടങ്ങിയ ബാഗ് കാണാനില്ല എന്ന വിവരം ഞെട്ടലോടെ മനസ്സിലാക്കിയത്. തുടർന്ന് ഫോട്ടോഗ്രാഫർമാരെടുത്ത വീഡിയോകളും CCTV ദൃശ്യങ്ങളും പരിശോധിച്ചപ്പോഴാണ് മാന്യന്റെ മോഷണം കണ്ടെത്തിയത്. പ്രതിയുടെ മുഖം വ്യക്തമായതുകൊണ്ട് തന്നെ ഉടൻ പിടിയിലാകുമെന്നാണ് സൂചന. ഇത്തരത്തിൽ വിവാഹങ്ങൾ ലക്ഷ്യമിടുന്ന മോഷണ സംഘങ്ങൾ വർദ്ധിക്കുകയാണെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. News desk, Malayalam Television.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.